എൻ്റെ പേര് ആൻ്റണി ജോൺസൺ, ഇതെൻ്റെ ഭാര്യ ഡെന. ഞങ്ങൾ വെണ്ണല പാലാരിവട്ടം എന്നുള്ള അവിടെ നിന്ന് വരുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ട് ഒരു കൊല്ലം മുമ്പ് എൻ്റെ അമ്മച്ചിയുടെ നിർബന്ധപ്രകാരമാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത്. എന്നുവെച്ചാൽ ഞങ്ങളുടെ കുടുംബത്തിലേക്കൊരു കുഞ്ഞിനെ വേണം, ഒരു ആൺകുഞ്ഞിനെ വേണം എന്നുള്ളൊരു നിയോഗം വെച്ചിട്ടാണ് ഞാൻ ആദ്യത്തെ എൻ്റെ നിയോഗം അത് തന്നെയായിരുന്നു. അത് വെച്ച് ഞാൻ ഉടമ്പടി എടുത്തു. അതിനുശേഷം പ്രഭാത പ്രാർത്ഥന, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സായാഹ്ന പ്രാർത്ഥന, അത് കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞങ്ങൾ കുടുംബം ഒന്നിച്ചിരുന്ന് തിരി കത്തിച്ച് തൈലം തേച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് തന്നെ ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിനെ തന്ന് കൃപാസന മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അപ്പോൾ ആ അതിന് ഞാൻ കൃപാസന മാതാവിനോട് നന്ദി പറയുകയാണ്, ഞാനും എൻ്റെ കുടുംബവും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഫലമായിട്ട് ഞാൻ വിശ്വാസം ഉണ്ടെങ്കിലും അത് അത്ര ദൃഢമായിരുന്നില്ല എനിക്ക്. അപ്പോൾ ആ ഒരു രീതിയിൽ കുടുംബ പ്രാർത്ഥനയിലൊന്നും ഞാൻ നേരത്തെ ഇതിനു മുമ്പ് പങ്കെടുത്തിരുന്നില്ല. അപ്പോൾ ഈ അനുഗ്രഹത്തിന് ശേഷം ജോലിയുടെ തടസ്സങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം ഞാൻ കുടുംബത്തോടൊപ്പം തന്നെ ഞങ്ങളിരുന്ന് കുടുംബ പ്രാർത്ഥന ചൊല്ലാൻ ശ്രമിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ബൈബിൾ വായന ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയുടെ ഒരു ഭാഗമായിട്ട് തന്നെ ഞങ്ങൾ എടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ അനുഗ്രഹം തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച കൃപാസന മാതാവിന് ഞങ്ങളും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും നന്ദി രേഖപ്പെടുത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഈ കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ്. ഇദ്ദേഹത്തിൻ്റെ അമ്മയാണ് ഉടമ്പടി എടുക്കാനായിട്ട് പറയുന്നതും. ഉടമ്പടിയിൽ അവർ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട നിയോഗം ഒരു ഒരു ആൺകുഞ്ഞിനെ ലഭിക്കണം. അത് ലഭിക്കുമ്പോഴൊന്ന് സാക്ഷ്യം പറയാന്നുള്ള, ആ സാക്ഷ്യം പറയാനാണ് ഈ കുടുംബം നിൽക്കുന്നത്. അപ്പോൾ അവർ എന്താണ് ചെയ്തതെന്നുള്ള ചോദ്യത്തിനും പറയുന്നുണ്ട്. അവർ ഒരുമിച്ച് കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം, ഒന്നാമത്തെ കാര്യം കുടുംബ പ്രാർത്ഥനയിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് മുടങ്ങാറുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഉടമ്പടി എടുത്തതിന് ശേഷം റെക്ടിഫൈ ചെയ്ത് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവ് ഈ കുഞ്ഞിനെ നൽകി എന്നുള്ള വലിയ ബോധ്യത്തിലാണ്. അപ്പം എല്ലാവരും വന്ന് നിൽക്കുന്ന അവസാനത്തെ ഭാഗം ഈ പ്രാർത്ഥനയിലേക്ക് തന്നെയാണ്. വേറെ പ്രത്യേകിച്ച് ഈ കുഞ്ഞിനെ ലഭിച്ചതിനും അതിനേക്കാളും അപ്പുറം ഒരു കുടുംബത്തിലെ കുടുംബ പ്രാർത്ഥന തന്നെ മുഴുവനായിട്ട് വീണ്ടെടുക്കപ്പെട്ടതിനും ഇവർക്ക് ലഭിച്ച എല്ലാ വിശ്വാസത്തിനെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.